Kozhikode D M O ഓഫീസിൽ തുടർച്ചയായി നാടകീയ സംഭവങ്ങളാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരാണെന്നതിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ്. ഡോക്ടർ എൻ രാജേന്ദ്രന് ജനുവരി ഒൻപത് വരെ ഡി എം ഒ ആയി തുടരാനാണ് ഹൈക്കോടതിയുടെ താൽക്കാലിക അനുമതി. ഡിസംബർ ഒൻപതിനിറങ്ങിയ സ്ഥലം മാറ്റ ഉത്തരവോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഡോക്ടർ ആശാദേവിയെ kozhikode D M O ആയി നിയമിച്ചുകൊണ്ടായിരുന്നു സർക്കാർ ഉത്തരവ്. Kozhikode D M O ആയിരുന്ന ഡോക്ടർ എൻ രാജേന്ദ്രനെ തിരുവനന്തപുരത്തേക്കും മാറ്റി. ഇതിനെതിരെ ഡോക്ടർ എൻ രാജേന്ദ്രൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. സ്ഥലം മാറ്റം ഒരു മാസത്തേക്ക് ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തു. പിന്നാലെ ട്രൈബ്യൂണൽ ഉത്തരവുമായി ഡി എം ഒ കസേരയിൽ ഡോക്ടർ രാജേന്ദ്രൻ. സർക്കാർ ഉത്തരവുമായി സ്ഥാനമേറ്റെടുക്കാൻ ഡോക്ടർ ആശാദേവി. ഓഫീസിൽ ഒരേ സമയം രണ്ട് ഡി എം ഒമാർ, കസേര കളി. പിന്നാലെ പഴയ ഉത്തരവ് നിലനിർത്താൻ വീണ്ടും ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. അങ്ങനെ ആശാദേവി ഡി എം ഒയായി ചുമതലയേറ്റു. ഇതിനെതിരെയാണ് ഡോക്ടർ രാജേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ട്രൈബ്യൂണൽ സ്റ്റേ നിലനിൽക്കുമെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. ഇതോടെ ഡിസംബർ ഒൻപതിലെ സ്ഥലംമാറ്റ ഉത്തരവ് സർക്കാർ തൽക്കാലത്തേക്ക് മരവിപ്പിക്കും. കൊല്ലം, എറണാകുളം, കണ്ണൂർ, kozhikode ജില്ലകളിലെ ഡി എം ഒമാരെയാണ് സ്ഥലം മാറ്റിയിരുന്നത്. ഒരു മാസത്തിനകം ഉദ്യോഗസ്ഥരെ കേട്ടതിന് ശേഷം സ്ഥലം മാറ്റത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. Mathrubhumi News, Kozhikode.